നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Mundakkai ഉരുൾപൊട്ടലിൽ ചാലിയാറിലൂടെ ഒഴുകിയെത്തി മണ്ണിനടിയിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കടാവർ നായയും. ഇടുക്കിയിൽ നിന്നുമാണ് ഏഞ്ചൽ എന്ന കടാവർ നായയെ വെള്ളിയാഴ്ച ഇരുട്ടുകുത്തിയിലെത്തിച്ചത്.
മണ്ണിനടിയിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ മണത്ത് കണ്ടെത്താൻ പ്രത്യേക പരിശീലനം നേടിയ കേരളത്തിലെ നായകളിലൊന്നാണ് ഏഞ്ചൽ. രാവിലെ 7 മണിയോടെയാണ് ഏഞ്ചലുമായി നാലംഗ പോലീസ് സംഘം ഇരുട്ടുകുത്തിയിലെത്തിയത്. തുടർന്ന് ചാലിയാറിന്റെ ഇരുട്ടുകുത്തി മുതൽ മാളകം വരെയുള്ള തീരങ്ങളിൽ സംഘം നായയുമായി പരിശോധന നടത്തി. വൈകുന്നേരം വരെ പരിശോധന തുടർന്നെങ്കിലും ഒന്നും കണ്ടെത്താൻ ഏഞ്ചലിനായില്ല. 2022-ൽ തൊടുപുഴ കൊടയത്തൂരിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മണ്ണിനടിയിൽപ്പെട്ട 2 മൃതദേഹങ്ങൾ കണ്ടെത്തിയത് ഏഞ്ചലായിരുന്നു. ടിജോ, ടിനു ടിജു, അഖിൽ, പ്രിൻസ് എന്നീ CPOമാരടങ്ങിയ സംഘമാണ് ഏഞ്ചലുമായി എത്തിയത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.